കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നെറ്റിത്തുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാട് പുനരധിവാസ ധനസമാഹരണം പൂർത്തീകരിച്ചു. സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ യൂണിറ്റ് ഭാരവാഹികളിൽ നിന്ന് തുക ഏറ്റുവാങ്ങി.
ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ച വയനാട് ജനതയെ സഹായിക്കുന്നതിനായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി നെറ്റിത്തൊഴു യൂണിറ്റിൽ നിന്നും സമാഹരിച്ച തുക ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേലിന് കൈമാറി.
പതിനഞ്ച് പേരും മൂന്ന് പേരുടെ മൃതദേഹമാണ് കിട്ടിയത്. ബാക്കി പന്ത്രണ്ട് പേരെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ സംഭവം നടന്നതിന് ശേഷം അവിടുത്തെ ചാനലിൽ ആദ്യത്തെ ഒരു മെസ്സേജ് വന്നത് വിദേശികൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതേപ്പറ്റി പറഞ്ഞില്ല. അതുപോലെ തന്നെ അഞ്ഞൂറിലധികം അന്യസംസ്ഥാന തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ കണക്ക് വന്നിട്ടില്ല. ആ, നല്ല മനോഹരമായ.
സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സനീഷ് പി എസ്, ജില്ലാ vice president Manish Jacob, unit secretary Bijo Chandy, Antony Thomas, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.